ശ്രീ രോഹിത് കൃഷ്ണൻ, ഈ ഒരു വിഷയത്തിൽ എന്താണ് നിലപാട്? യുവാക്കളെ നിലനിർത്തേണ്ടതുണ്ട്, അതേസമയം പരമ്പരാഗത തൊഴിൽ നഷ്ടപ്പെടുമെന്ന് ആശങ്ക. പക്ഷേ ചരിത്രം പറയുന്നത് കൂടുതൽ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. സാറും ഒരു കൃത്യമായൊരു വ്യക്തമായൊരു ചിത്രം ഇത് സംബന്ധിച്ച് പറഞ്ഞു. എന്താണ് പറയാനുള്ളത്?
അപ്പം ഞാൻ എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നും പറയാം. അതായത് 2022 ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനി, ആ ആഗോള കമ്പനിയുടെ ഒരു മോഡൽ ക്രിയേഷൻ ഉണ്ടായിരുന്നു. അതായത് ഒരു AI model. അതായത് ഞാൻ ഉദ്യോഗം ചെയ്തത് ബിസിനസ് അനലിസ്റ്റ് എന്നൊരു ജോലിയിലായിരുന്നു. ഞങ്ങൾ ആ കമ്പനിയിൽ 17 അംഗങ്ങളോളം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അവർ ഡേറ്റാ സെറ്റ് എടുത്ത് വെച്ച്, അതായത് ആ ഒരു ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്ന രീതികളെല്ലാം നോക്കി തന്നെ ആ കമ്പനി ഒരു AI model, അതായത് 2022 നവംബർ അവസാനം തന്നെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അന്ന് 17 പേര് ചെയ്യേണ്ട ജോലി പിന്നെ അതിനുശേഷം ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് 4 പേരും 5 പേരിലോട്ട് വെട്ടിച്ചുരുക്കി. അപ്പം ഈ ഒരു AI model വന്നതിന് ശേഷം ജോലിയിൽ നിന്നും പലരും പല ഇത് വേറെ കമ്പനിയിലോട്ടോ വേറെ ഇതിലോട്ടോ മാറേണ്ടി വന്ന് ഒരു ഇത് വന്നായിരുന്നു. അങ്ങനെ വന്നൊരാളും കൂടെയാണ് ഞാൻ. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതും ടെക്നോ പാർക്കിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന കമ്പനികളിൽ നിന്നും അടുത്തൊരു മോഡലാണ് നേരത്തെ സാറ് പറഞ്ഞ പോലെ, ഇവിടെ ഒരു സാറ് പറഞ്ഞ പോലെ AI agents. അപ്പോൾ 2 ദിവസം മുന്നേ ആയാലും ഞങ്ങൾ അത് ഉണ്ടാക്കാനാണ് പലതും നോക്കുന്നത്. അതായത് പുതിയതായിട്ട് മോഡൽ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കസ്റ്റമർ കെയർ റെപ്രസെൻറ്റേറ്റീവ്സ് അതല്ലെങ്കിൽ കസ്റ്റമർ എക്സിക്യൂട്ടീവ്സ്, ഇവർ സംസാരിക്കുന്ന രീതി തൊട്ട് എല്ലാ കാര്യങ്ങളും ഒരു AI agent ചെയ്യാൻ പറ്റുന്ന രീതി എടുക്കാനായിട്ടാണ് ഇപ്പോൾ പുതിയ കമ്പനികളെല്ലാം നോക്കുന്നത്. അതായത് അവിടെ ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നെങ്കിൽ, അതായത് നമ്മുടെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫീസിൽ ഇരിക്കാൻ പറ്റുന്നത് കഴിഞ്ഞാൽ 9 മണിക്കൂറാണ്. പക്ഷെ ഒരു 24 മണിക്കൂർ വർക്ക് ചെയ്യേണ്ട ഒരു മോഡൽ ആണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഡെവലപ്മെൻറ്റിലും കൂടെയാണ് ഇരിക്കുന്നത്. ഞാൻ 2 ദിവസം മുന്നേയും അത് ടെസ്റ്റ് ചെയ്ത് നോക്കി, ഇപ്പോഴും അതിൻ്റെ മോഡൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പല ജോലി സാധ്യതകളിൽ നിന്നും പലതും നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ വേറൊരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളിലോട്ട് ഇത് മാറാനും അനുഭവങ്ങൾ ഉണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇനി നമ്മൾ നോക്കേണ്ടത് ഇപ്പം ജനറേറ്റീവ് AI, അതായത് ആർട്ടിഫിഷ്യൽ ജനറേറ്റീവ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ട് ആയിരുന്നു നമ്മളിപ്പോൾ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്, അതായത് 2 മാസം മുന്നേ കേൾക്കുന്നത് ഏജൻസുകൾ, AI ഏജൻസുകളാണ്. നമ്മൾ ഭാവിയെക്കുറിച്ച് പേടിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം കൂടെയുണ്ട്, ASI എന്ന് പറഞ്ഞൊരിത്, അതായത് ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇൻ്റലിജൻസ്. അതായത് മനുഷ്യരെക്കാളും 10 ഇരട്ടി ബുദ്ധിയും 10 ഇരട്ടി കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നൊരു കഴിവുള്ളൊരു മോഡലാണ് അത്. ഇപ്പോൾ എല്ലാവരും അതിലോട്ടുള്ള ജൈത്രയാത്രയിലോട്ടാണ് പോകുന്നത്. പല കമ്പനികളായ മൈക്രോസോഫ്റ്റും ഗൂഗിളും ഈ പറഞ്ഞ ആമസോൺസും എല്ലാം ASI മോഡലിലോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പലതും ശ്രമിക്കുന്നത്. അതിൽ ഉടമ്പടിയായി ഫസ്റ്റ് ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ജെമിനൈ തന്നെ നമുക്ക് സ്ക്രീന്, അതായത് നമ്മൾ ജോലി ചെയ്യുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് തന്നെ നമ്മളെ പല കാര്യങ്ങളിലും അത് നയിച്ച് പല കാര്യങ്ങളും നമ്മൾ ഉപയോഗപ്രദമായിട്ടുള്ള രീതികളിൽ നിന്നും പറഞ്ഞു തരാനും പറ്റുന്നതാണ്. അത് ഗൂഗിളുടെ AI studio എന്ന് പറഞ്ഞ് തന്നെ 2 മാസം, ഒരു 3 മാസം മുന്നേ ലോഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത്രയും ഇനിഷ്യേറ്റീവായിട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ തൊഴിലില്ലായ്മ ഒരു മെയിൻ മേജർ ഫാക്ട് തന്നെയാണ്. സ്റ്റീഫൻ ഹോക്കിങ്സിൻ്റെ മെയിൻ ഇതിലുണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒരു മൂർച്ചയുള്ള വാള് പോലെ തന്നെയാണ്, ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിരിക്കും.